ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat krishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വർഗീസ് സാറുമൊത്തുള്ള നേന്ത്രവാഴ കൃഷിയുടെ കഴിഞ്ഞ 2 വീഡിയോകളും നിങ്ങൾക്ക് 100% ഉപകാരപ്പെട്ടതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് 100-ൽ 150% ഉപകാരപ്പെടും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ അതായത് നേന്ത്രവാഴ കർഷകർ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട മാസം എന്ന് പറയുന്നത് ആദ്യത്തെ 5 മാസങ്ങളാണ്. ആ 5 മാസങ്ങളിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ആ മാസങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലാണ് നമ്മളുടെ നേന്ത്രവാഴ കുലയുടെ പടലയുടെ എണ്ണം കൂട്ടാനും അതുപോലെ തന്നെ നേന്ത്രവാഴ കുലയുടെ തൂക്കം വർദ്ധിപ്പിക്കാനും സാധിക്കുക എന്ന് വേണ്ട നേന്ത്രവാഴ കർഷകർ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട നേന്ത്രവാഴ കർഷകരുടെ അറിവിലേക്ക് ഇന്ന് വരെ പലവരും പറയാത്ത പല അറിവുകളുമായി ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു നല്ല വീഡിയോ തന്നെയായിരിക്കും, ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സമയം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വാഴക്കൃഷിയിൽ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ, ഒരു വാഴ നട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ 3 മാസത്തെ പരിചരണം വളരെ പ്രാധാന്യത്തിലുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ 3 മാസം കൊണ്ട് നമ്മൾ വെച്ചിരിക്കുന്ന ആ വാഴ കണ്ണിൽ നിന്ന് പുറത്തു വരാനുള്ള വേരിൻ്റെ ഒരു 60% റൂട്ട് ഓൾറെഡി ഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെയുള്ള ഒരു 40% ഇതിൻ്റെ പിന്നീടുള്ള വളർച്ചയിൽ മൊത്തത്തിൽ നമുക്ക് വരാനുള്ളൂ. അപ്പോൾ ആ 3 മാസം കൊണ്ട് രൂപപ്പെട്ടു വരുന്ന 60% വേരിൻ്റെ വളർച്ചേനെയും ആരോഗ്യത്തിനെയും എത്ര കണ്ട് സംരക്ഷിക്കാൻ പറ്റുന്നു, അതാണ് നമുക്ക് തരുന്ന ഈൽഡ്. പിന്നെ അതുകൂടാതെ 5 മാസത്തെ സമയമാകുമ്പോഴേക്കും ഓൾറെഡി നമുക്ക് വരാനുള്ള കൊല ഇതിൽ ഫോം ചെയ്തിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അവസാനം വരുന്ന ഇലയാണ് കൊല എന്ന് പറയുന്നത്. അപ്പൊ ലാസ്റ്റ് ഇല ഒരു 5 മാസത്തെ സമയം കൊണ്ട് തന്നെ ഇതിന്റെ ബേസിൽ ഫോം ചെയ്ത് ഇത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ 5 മാസത്തെ സമയം കൊണ്ടൊരു വാഴയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ച പോഷകങ്ങൾ കൃത്യമായ അളവിൽ കൊടുത്തു തീർക്കുക എന്നാൽ മാത്രമേ നമുക്ക് ഈ വരുന്ന കൊലയിൽ ന്യായമായ ഒരു ഔട്ട്കം പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. 5 മാസത്തിന് ശേഷം കൊടുക്കുന്ന വളപ്രയോഗം ഒന്നും നമുക്ക് തൂക്കം കൂട്ടാനോ എണ്ണത്തിൽ വർധനവ് വരുത്താനോ ഒന്നും നമുക്ക് ഉപകരിക്കുകയില്ല, വലിപ്പത്തിലും വ്യത്യാസം വരികയില്ല. ആദ്യത്തെ 5 മാസത്തെ കൃഷിപ്പണി, അതിൽ ആദ്യത്തെ 3 മാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുകൂടാതെ മണ്ണിളക്കം നല്ല രീതിയിൽ നിലനിർത്തണം, നീർവാർച്ച നല്ല രീതിയിൽ നിലനിർത്തണം. അപ്പം മണ്ണിളക്കവും നീർവാർച്ചയും കറക്റ്റ് അല്ല എങ്കിൽ ഇതിൻ്റെ വേര് കരിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് വായുസഞ്ചാരം കിട്ടാതെ വരുന്ന കരിച്ചിലാണ്. അത് കുമിൾ രോഗമാണെന്ന് കരുതിയിട്ട് ഈ കുമിൾ ധാരാളമായിട്ട് മണ്ണിൽ കലക്കി ഒഴിക്കുന്ന ഒരു പ്രവണതയുണ്ട്. യഥാർത്ഥത്തിൽ കുമിൾ രോഗത്തേക്കാൾ കൂടുതലായിട്ട് വായു കിട്ടാതെ ആ വേര് ഡെഡാകുന്നതാണ്. അപ്പം അത് വായുസഞ്ചാരം മണ്ണിളക്കത്തിലൂടെ നല്ല രീതിയിൽ മണ്ണിനെ ഉറപ്പാക്കി കഴിഞ്ഞാൽ പുതുവേരുകൾ ഇഷ്ടം പോലെ ഉണ്ടാകും. ഫ്രഷ് റൂട്ട് വരാൻ പറ്റുന്ന മാക്സിമം സാഹചര്യങ്ങൾ മണ്ണിൽ ഉണ്ടാക്കി കൊടുക്കുക. സോയിലാണ് ഇതിൻ്റെ പ്രൈമായിട്ടുള്ള പാർട്ട്. സോയിലിനെ കെയർ ചെയ്തിട്ട് കൊടുത്താൽ, റൂട്ടിനെ കെയർ ചെയ്ത് കൊടുത്താൽ ബാക്കി ഗ്രോത്തും ഈൽഡും എല്ലാം ചെടി തന്നോളും നമുക്ക്.
അപ്പം ഇതിനെ കൺസിഡർ ചെയ്തുകൊണ്ടുള്ള വളപ്രയോഗവും മറ്റുള്ള പണികളും കൃത്യമായിട്ട് ചെയ്യുക.
അപ്പോൾ നമ്മളുടെ കൂടുതലും ഇപ്പോൾ കർഷകർ പാടത്താണ് ഈ വാഴ നടുന്നത്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ തവണയെങ്കിലും വെള്ളം കയറിയതിന് ശേഷമാണ് അവരുടെ വാഴ വളരുന്നൊരു സ്റ്റേജ് സാധാരണ കാണുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ വെള്ളം കയറി ഇറങ്ങുമ്പോൾ കർഷകർ പ്രധാനമായിട്ടും ഈ എയറേഷന് വേണ്ടിയിട്ട് എന്താണ് അവർ ചെയ്യേണ്ടത്?
എയറേഷന് വേണ്ടിയിട്ട് അവർ ചെയ്യേണ്ടത് ചില ജൈവവളങ്ങളുടെ ഉപയോഗം ധാരാളമായിട്ട് മണ്ണിൽ കൂട്ടണം.
കൂട്ടണം.
ജൈവവളങ്ങളുടെ ഉപയോഗം കൂട്ടണം. അതുകൂടാതെ ഇതിനകത്തുള്ള
ആ
മിത്രജീവാണുക്കൾ എപ്പോഴും എയറോബിക് ആയിട്ട് മാത്രം ജീവിക്കുന്നതാണ്.
ആ
ഇതിന് എനറോബിക് ആയിട്ട് ജീവിക്കാൻ പറ്റുകയല്ല.
ആ
അപ്പോൾ വാട്ടർ ഇവിടെ മൂടിക്കിടക്കുന്ന ഫ്ലഡഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നാച്ചുറലി എയറോബിക് ആയിട്ടുള്ള ഒത്തിരി അണുക്കൾ ഇതിൽ നശിക്കുന്നുണ്ട്.
ആ ആ
ആ എയറോബിക് ആയിട്ടുള്ള അണുക്കൾ ഇതുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഓർഗാനിക് കമ്പോണൻറ്റ് കൊടുത്താൽ പോലും ഇതിനെ ഡീക്കേ ചെയ്യാനും ഒരു ന്യൂട്രിയൻ്റ് കൊടുത്തു കഴിഞ്ഞാലും ഇതിനെയും ചെടിക്ക് എടുക്കാവുന്ന രൂപത്തിലേക്ക് ട്രാൻസ്ഫോം ചെയ്ത് കൊടുക്കുന്നത് ഈ സൂക്ഷ്മജീവികളാണ്.
ആ
അപ്പോൾ അതിൻ്റെ ജീവൻ നിലനിൽക്കണമെങ്കിൽ വായു മസ്റ്റാണ്.
ആ
വെള്ളം ഫില്ല് ചെയ്തൊരു ഭാഗത്ത് ഈ പോപ്പുലേഷൻ നല്ല രീതിയിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ആ ടോപ്പ് സോയിലിൽ അങ്ങനെ വന്നിട്ടുള്ള സൂക്ഷ്മ അണുക്കളെ നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ടോപ്പപ്പ് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ് സോയിൽ ഹെൽത്തിന് വേണ്ടിയിട്ട്.
ആ
അപ്പോൾ ആ ടോപ്പപ്പ് ചെയ്യുക, അതേപോലെ ഓർഗാനിക് മാറ്റർ കഴിയുന്നത്ര നല്ല രീതിയിൽ കൊടുക്കുക.
ആ ആ അപ്പൊ വെള്ളം നിന്ന് ഇങ്ങനെ നമ്മൾ ക്ലേ മോഡലിലായിരിക്കുമല്ലോ ശരിക്കും നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇൻസ്റ്റന്റ് ആയിട്ട് എന്താണ് ചെയ്യേണ്ടത്?
ക്ലേ മോഡൽ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ എയറേഷൻ കുറഞ്ഞു.
കുറഞ്ഞു.
മണ്ണിൻ്റെ എയറേഷൻ കുറഞ്ഞ സമയത്ത് പിന്നെ നമ്മൾ എന്തായാലും പ്ലഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മാക്സിമം ഒരു ലൈം കൊടുത്തിട്ട് പ്ലഫ് ചെയ്ത് അതിൻ്റെ കൂടെ ഇപ്പം ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ ജൈവവളങ്ങൾ ധാരാളമുണ്ട്.
ആ ആ
നല്ല കട്ടിയുള്ള ഭാഗത്തൊക്കെ ആണെങ്കിൽ വെറും ഉമി, നമ്മുടെ നെല്ലിൻ്റെ ഉമി ഉണ്ടെങ്കിൽ ആ ഉമി മണ്ണിലിട്ടാൽ മണ്ണിനെ ഇളക്കം കിട്ടുന്ന ഒരു സാധനമാണ്.
ആ
അപ്പം നാച്ചുറലി അതേമാതിരിയുള്ള പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള മാക്സിമം വേസ്റ്റ് സാധനങ്ങൾ നമ്മൾ മണ്ണിൽ കൊടുക്കുക,
ആ ആ എയറേഷൻ മാക്സിമം ഉണ്ടാക്കുക.
ഉണ്ടാക്കുക.
ആ ആ
കാരണം ഈ എയറോബിക് ആയിട്ട് നിൽക്കുന്ന ബാക്ടീരിയ നമുക്ക് ബെനഫിഷ്യൽ ആയിട്ടുള്ളതാണ്.
ആ
അനേറോബിക് ആയിട്ട് നിൽക്കുന്ന ബാക്ടീരിയസ് ആണ് നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ളത്.
ആ ആ
പിത്തിയം, ഫൈറ്റോഫ്തോറ അങ്ങനെ വരുന്ന ഈ സ്പീഷീസിൽപ്പെട്ടതെല്ലാം അനേറോബിക് ആണ്.
ആ ആ ആ
അപ്പോൾ ആ മണ്ണ് ഹാർഡാകും തോറും എയറോബിക് ബാക്ടീരിയ പോയിട്ട് അനേറോബിക് ആയിട്ടുള്ള ബാക്ടീരിയയാണ് മാക്സിമം വരിക. അപ്പോൾ റൂട്ട് പ്രോബ്ലം നമുക്ക് ധാരാളമായിട്ട് കൂടും.
വരിക ഉണ്ടാവും. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ലൈം ആപ്ലിക്കേഷൻ ആണ് നമ്മൾ
ലൈം ആദ്യം മണ്ണിൽ നന്നായിട്ട് കൊടുക്കണം.
മണ്ണിൽ കൊടുക്കണം,
കൊടുത്തതിന് ശേഷം ഈ ഓർഗാനിക് മാന്യൂർ ആപ്ലിക്കേഷൻ വളരെ നിർബന്ധമാണ്.
നിർബന്ധമാണ്.
എന്നാൽ മാത്രമാണ് ഈ കൊടുക്കുന്ന ന്യൂട്രിയൻ്റ് ഹോൾഡ് ചെയ്യുക, വെള്ളം ഹോൾഡ് ചെയ്യുക, എയറേഷൻ കറക്റ്റ് ചെയ്യുക, മൈക്രോബിയൽ പോപ്പുലേഷൻ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുക, ഇതിൻ്റെ എല്ലാം സോയിൽ ഹെൽത്തിൻ്റെ ബേസ് നമ്മൾ കൊടുക്കുന്ന ഓർഗാനിക് മാറ്ററാണ്.
അപ്പോൾ
അതൊരു ന്യൂട്രിയൻറ്റിന് വേണ്ടിയിട്ടല്ല, വളത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ മണ്ണിൽ ആഡ് ചെയ്യുന്നത്. അതൊരു സോയിൽ കണ്ടീഷണറായിട്ട് നമ്മൾ കൊടുക്കുക.
ആയിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പം എപ്പോഴും നമ്മൾ കാണുന്ന വെജിറ്റേറ്റീവ് ഗ്രോത്തിനേക്കാൾ കൂടുതൽ റൂട്ട് ഗ്രോത്തിന് പ്രാധാന്യം കൊടുക്കുക.
അപ്പോൾ കൊടുക്കുക. ഒരു മാസത്തിൽ തന്നെ 2 തവണയൊക്കെ ഇവർ ഈ പറഞ്ഞ പോലെ വെള്ളം കയറി ഇറങ്ങുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് ഈ വർഷം. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്ക് ഒരു തവണ നമ്മൾ ലൈം ഇട്ടു, ഇനിയിപ്പോ വീണ്ടും ഇടണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് അവരിപ്പോഴും ഉപയോഗിക്കുന്നത്. ഇതൊരു കണ്ടീഷണർ എന്ന് പറയും,
വെള്ളം കയറി ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ലൈം ആപ്ലിക്കേഷൻ നല്ല പ്രാക്ടീസാണത്.
ഇട്ട് കൊടുക്കണം, അതൊരു നിർബന്ധമാണ്. അപ്പൊ അത് കർഷകരൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്ര വട്ടം വെള്ളം കയറിയാൽ, അതായത് ഒരു മാസത്തിൽ തന്നെയായിരുന്നു ഈ വർഷം 3 തവണ വരെ കയറിയ ഈ ഒരു മാസമൊക്കെ ഉണ്ടായിരുന്നു ഈ വർഷം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ 3 തവണയും നിർബന്ധമായും ലൈം നിർബന്ധമായും കുമ്മായം
കൊടുക്കുന്നത് വളരെ ബെസ്റ്റാണ്.
നിർബന്ധമായും ഇട്ട് കൊടുക്കണം.
സമയത്ത് ഒന്ന് ന്യൂട്രിയൻ്റ് ലീച്ച് ഔട്ട് ആകുന്നുണ്ട്, രണ്ട് സോയിൽ മൈക്രോബ് ഇതിൽ നിന്ന് പോകുന്നുണ്ട്.
ഉം. ആ
പിന്നെ അതുകൂടാതെ ഈ വരുന്ന വാട്ടറിൻ്റെ pH എന്താണെന്ന് നമുക്കറിയില്ല. നോർമലി നമ്മുടെ വാട്ടറിൻ്റെ ഒരു അസിഡിക് നേച്ചർ കൂട്ടാനും ചാൻസ് കൂടുതലാണ്, കാരണം മഴവെള്ളമാണ് മാക്സിമം വരുന്നത്.
ആ ആ
അപ്പോൾ പല ഭാഗത്തുള്ള പല ന്യൂട്രിയൻറ്റും ഇതിനകത്ത് എക്സസ് വരാനുള്ള പോസിബിലിറ്റീസും ഉണ്ട്.
ആ ആ
അപ്പോൾ ആദ്യമേ ഒന്ന് ജനറലൈസ് ചെയ്ത് ന്യൂട്രലൈസ് ചെയ്യാന്നുള്ളൊരു ഭാഗത്തിൽ നമ്മൾ ലൈം ആപ്ലിക്കേഷൻ കൊടുത്തുകൊണ്ട് ബാക്കിയുള്ള പ്രാക്ടീസുകൾ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു വളപ്രയോഗത്തിന് ഫാർമർക്ക് സാമ്പത്തിക സ്ഥിതി അനുവദിക്കുന്നില്ലെങ്കിൽ കൂടി ലൈം കൊടുക്കേണ്ട ഒരു കാര്യത്തിൽ വീഴ്ച വരുത്താൻ പാടില്ല. ഒരു വളം വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തു, പക്ഷെ ലൈം ആപ്ലിക്കേഷൻ സ്കിപ്പ് ചെയ്യരുത്.
ഉം. ചെയ്യരുത്.
അത് ചെയ്താൽ തന്നെ അവർക്ക് ആ ഒരു വളപ്രയോഗത്തിൽ കിട്ടുന്നതിനേക്കാളും കൂടിയ അളവിൽ മണ്ണിൽ നിന്ന് പല പല മൂലകങ്ങൾ റിലീസായിട്ട് ചെടിക്ക് കിട്ടും. pH balanced ആയാൽ തന്നെ പിന്നെ അതുകൂടാതെ ഇവർക്ക് കിട്ടുന്ന വേറൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ആസിഡ് സ്വഭാവമുള്ളൊരു മണ്ണിൽ കുമിൾ രോഗങ്ങൾ അവർക്ക് കൂടുതലായിരിക്കും.
ആ
അപ്പോൾ ആ മണ്ണിൽ ഇവർ കുമ്മായം കൊടുത്തു കഴിയുമ്പോൾ ഒരു മഴക്കാലത്തിൻ്റെ ഒരു വെള്ളം കയറി ഇറങ്ങുന്ന സാഹചര്യം വന്നു പോയി കഴിഞ്ഞാൽ ഉടനെ വരാൻ ചാൻസ് ഉള്ളത് കുമിൾ രോഗങ്ങളാണ്.
ഉം.
അപ്പോൾ ആ കുമിൾ രോഗങ്ങൾ എപ്പോഴും pH കുറഞ്ഞ മണ്ണിലാണ് കുമിൾ പെട്ടെന്ന് വളരുക.
കൂടുതൽ
കുമ്മായം കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൻ്റെ pHനെ കൂട്ടി നിർത്തി കഴിഞ്ഞാൽ നാച്ചുറലി നമുക്ക് ആ ഫംഗൽ ഗ്രോത്തിനെ കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ അതൊരു മരുന്നിലേക്ക് പോകേണ്ട കാര്യമില്ല.
ഉം.
ഇതെല്ലാം ഒരു പണ്ട് മുതലേ നമ്മളുടെ പൂർവികരായിട്ടുള്ള ആൾക്കാർ ഉപയോഗിച്ചിരുന്നതിൻ്റെ ശാസ്ത്രീയ അടിസ്ഥാനമുണ്ട്. അപ്പോൾ ആ കുമിൾ രോഗത്തെ നിയന്ത്രിക്കാനായിട്ട് ഈ pHനെ നമ്മൾ ബാലൻസ് ചെയ്താൽ തന്നെ ഒരു രീതിയിലുള്ള കുമിൾ രോഗങ്ങളും കുമിൾ വളർച്ചേനെ നമുക്ക് തടയാൻ പറ്റും.
നമ്മുടെ നേന്ത്രവാഴ കൃഷിയുടെ ഭൂരിഭാഗവും കൃഷി ചെയ്യുന്നത് പാടങ്ങളിലാണ്. അതായത് ചിങ്ങമാസത്തിന് ശേഷം ഓരോ പാടത്തും വെള്ളം ഇറങ്ങുന്നതിനനുസരിച്ച് കർഷകർ പല പല സ്റ്റേജുകളിലായിട്ടാണ് നേന്ത്രവാഴ കൃഷി ചെയ്യാറ്. പക്ഷെ പലപ്പോഴും ഈ 2-3 തവണയൊക്കെ വെള്ളം കയറി ഇറങ്ങുമ്പോൾ പലപ്പോഴും കർഷകർക്ക് കുമ്മായം അല്ലെങ്കിൽ ഡോളമീറ്റ് ഇടാനായിട്ട് പലപ്പോഴും മടി കാണിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ പോലെ മുൻകൂട്ടി കണ്ട് വെള്ളം കയറുമല്ലോ എന്ന് കരുതി അതുപോലെ ആദ്യം തന്നെ ഈ ജൈവവളം ഇടാനും പലപ്പോഴും കർഷകർ മടിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രാധാന്യം എന്താണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മളോട് ഇത്ര നേരം വർഗീസ് സാറ് പറഞ്ഞു തന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിലെ പോസിറ്റീവും നെഗറ്റീവായ കാര്യങ്ങളൊക്കെ ആണെങ്കിലും കമൻറ്റായി നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനിയും നമ്മളുടെ വീഡിയോകളിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ ഇതുവരെയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അപ്പോൾ എന്തായാലും മറക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്ര നേരം ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ച വർഗീസ് സാറോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.